ഏറ്റവും അവസാനം ചെയ്ത ഒരു വലിയൊരു പ്രൊജക്റ്റ് എന്നുള്ള നിലയ്ക്ക് മുത്തപ്പൻ്റെ ചിത്രങ്ങളാണ് ഞങ്ങൾ വരച്ചത്. അത് ഏകദേശം പതിമൂന്ന് പാനലിൽ ഇരുപത്തിരണ്ടോളം രംഗങ്ങൾ, ഒരു മുന്നൂറിലധികം സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. എത്രയോ പഴയൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തെ ആൾക്കാരുടെ വസ്ത്രധാരണം, അവരുടെ മുടിക്കെട്ട്, അവരുടെ ആഭരണങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് വേറെ റെഫർ ചെയ്യേണ്ടി വന്നു. ഒരു ഐതിഹ്യം പറയുമ്പോൾ മറ്റവരത് അതിനെപ്പറ്റി ഒരു തെറ്റായി പറയാൻ പാടില്ല. അതുകൊണ്ട് നമ്മളെല്ലാം റെഫർ ചെയ്തെല്ലാം നോക്കിയിട്ടാണ് നമ്മളത് ചെയ്തത്. എന്നെക്കാളെ നന്നായി വരയ്ക്കുന്നവരും ഉണ്ടാവാം, പക്ഷേ മുത്തപ്പൻ്റെ ഒരു നിയോഗം പോലെ എന്നിലേക്ക് വന്നാണ് ആ ആ ഒരു അവസരം. നമസ്കാരം, എൻ്റെ പേര് ശശി വാര്യർ എന്നാണ്. ഞാനിവിടെ എറണാകുളത്ത് കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇന്ത്യൻ സ്കൂൾ ഓഫ് ആർട്സ് എന്ന സ്ഥാപനം നടത്തുന്നു. ഇത് തൊണ്ണൂറിൽ അച്ഛനാണ് തുടങ്ങിയത്. പ്രശസ്ത ചിത്രകാരനായിരുന്നു ആർട്ടിസ്റ്റ് കെ കെ വാര്യർ. അച്ഛൻ സെൻട്രൽ സ്കൂൾ അധ്യാപകനായിരുന്നു. അപ്പം ഇത് തുടങ്ങുന്ന കാലത്ത് അച്ഛൻ സർവീസിലായിരുന്നു. അച്ഛൻ തുടങ്ങി വെച്ചെങ്കിലും ഞാനാണത് കണ്ടിന്യൂ ചെയ്യുന്നത്. ഏറ്റവും അവസാനം ചെയ്ത ഒരു വലിയൊരു പ്രൊജക്റ്റ് എന്നുള്ള നിലയ്ക്ക് മുത്തപ്പൻ്റെ ചിത്രങ്ങളാണ് ഞങ്ങൾ വരച്ചത്. അത് ഏകദേശം പതിമൂന്ന് പാനലിൽ ഇരുപത്തിരണ്ടോളം രംഗങ്ങൾ, ഒരു മുന്നൂറിലധികം സ്ക്വയർ ഫീറ്റിലാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് ചെയ്തിരിക്കുന്നത് കോയമ്പത്തൂരുള്ള ഒരു വടവള്ളി എന്ന സ്ഥലത്ത് ഒരു മുത്തപ്പൻ മടപ്പുരയുണ്ട്. അവിടെയുള്ള കുറേ മലയാളീസുകളും പിന്നെ അവിടുത്തെ നാട്ടുകാരും കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ക്ഷേത്രമാണ്. പത്ത് വർഷമായ ക്ഷേത്രം തുടങ്ങിയിട്ട്. അപ്പോൾ അവരുടെ പത്താമത്തെ വാർഷികത്തോടനുബന്ധിച്ചാണ് നമ്മളിതിൻ്റെ അവിടെ ചിത്രം സ്ഥാപിച്ചതും അതിന് ഉന്മീലനമൊക്കെ നടത്തിയതും. ചിത്രം എന്നോട് ചെയ്യാൻ ആവശ്യപ്പെടാനുള്ള കാരണം എന്നെക്കാളെ നന്നായി വരയ്ക്കുന്നവരും ഉണ്ടാവാം, പക്ഷേ മുത്തപ്പൻ്റെ ഒരു നിയോഗം പോലെ എന്നിലേക്ക് വന്നാണ് ആ ആ ഒരു അവസരം. അത് അച്ഛൻ വരച്ചൊരു ചിത്രമാണ് അതിന് കാരണമായത്. രണ്ട് മുത്തപ്പന്മാർ നിൽക്കുന്ന ചിത്രം അത് കണ്ണൂരുള്ള ഒരാൾക്ക് വേണ്ടി വരച്ചതായിരുന്നു. പിന്നെ അദ്ദേഹം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നില്ല, അത് അച്ഛൻ്റെ സ്റ്റുഡിയോയിൽ കിടക്കുമായിരുന്നു. അച്ഛൻ്റെ ഒരു ബുക്ക് ഇറക്കിയിട്ടുണ്ട്. ആ ബുക്കിൽ ഇതിനെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. അത് കണ്ടിട്ട് സുരേഷ് വാര്യർ ആണ് വിളിച്ച് എന്നോട് പറഞ്ഞത് ഈ ചിത്രം അവർക്ക് കിട്ടിയാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അത് ഞാൻ അച്ഛനുമായിട്ട് സംസാരിച്ചപ്പോൾ അത് അവിടെ സമർപ്പിക്കാൻ അച്ഛൻ തീരുമാനിച്ചു. പക്ഷേ എന്തുകൊണ്ടോ അച്ഛനത് സാധിച്ചില്ല. രണ്ടായിരത്തി പതിനെട്ടിൽ അച്ഛൻ മരിച്ചു. അങ്ങനെ ഇരുപത്തി മൂന്നില് ഞങ്ങൾ ഞാനവിടെ പോയി സ്ഥലമെല്ലാം കണ്ടു, അതിൻ്റെ അളവുകളും മറ്റും എടുത്തു, എത്ര പാനൽ വേണമെന്നൊക്കെ തീരുമാനിച്ചു. അച്ഛൻ വരച്ച ആ ചിത്രം അവിടെ ആദ്യം സമർപ്പിച്ചു. അതിനുശേഷമാണ് ഞാൻ ചിത്രം വരാൻ തുടങ്ങിയത്. മുത്തപ്പൻ്റെ രൂപങ്ങൾ നമ്മൾ പറയുമ്പോൾ സാധാരണ എല്ലാവർക്കും അറിയുന്നത് തിരുവപ്പനയും വെള്ളാട്ടവും, ഈ രണ്ട് രൂപങ്ങളാണ് നമ്മൾ സാധാരണ എല്ലാവർക്കും കാണുന്നത്. അതാണ് എല്ലാവരുടെയും മനസ്സിൽ മുത്തപ്പനായിട്ടുള്ളത്. പക്ഷേ മുത്തപ്പൻ്റെ ചരിത്രം വരയ്ക്കണമെന്ന് പറയുമ്പോൾ നമുക്ക് അതുമാത്രം മതിയാവില്ല. അപ്പോൾ മുത്തപ്പൻ്റെ കുട്ടിക്കാലം മുതലുള്ള കഥകൾ നമ്മൾ പഠിക്കണം. നമ്മൾ പുതുതായിട്ട് മുത്തപ്പന് രൂപം കൊടുക്കേണ്ടി വരും. കാരണം ഇപ്പം ഞാനീ വരച്ച ചിത്രത്തിൽ തന്നെ മുത്തപ്പൻ്റെ ഈ കോലധാരികളായിട്ട് വരുന്നത് ഒന്നോ രണ്ടോ സ്ഥലത്തെ മാത്രമേ ഉള്ളൂ. ബാക്കി മുഴുവൻ മറ്റു രൂപങ്ങളിലാണ് മുത്തപ്പൻ വരുന്നത്. അതായത് സാധാരണ മനുഷ്യ രൂപത്തിലാണ് മുത്തപ്പൻ അവിടെ വരുന്നത്, ചിത്രങ്ങളിലൊക്കെ വരുന്നത്. റെഫറൻസിൽ കൂടെ നമുക്ക് കുറേ കിട്ടും, ഐഡിയാസ് കിട്ടിയിട്ടുണ്ട്. അതിന് പുറമേ വേറെ പല കാര്യങ്ങളും നോക്കേണ്ടി വന്നു. കാരണം ആ കാലഘട്ടം എത്രയോ പഴയൊരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തെ ആൾക്കാരുടെ വസ്ത്രധാരണം, അവരുടെ മുടിക്കെട്ട്, അവരുടെ ആഭരണങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് വേറെ റെഫർ ചെയ്യേണ്ടി വന്നു. നെറ്റ് ധാരാളം നെറ്റിൽ തപ്പിയെടുത്ത് അങ്ങനെയാണ് നമ്മൾ ആ ചിത്രം വരയ്ക്കുന്നത്. കാരണം നമ്മളൊരു ഐതിഹ്യം പറയുമ്പോൾ അതിനെപ്പറ്റിയൊരു തെറ്റായി പറയാൻ പാടില്ല. അതുകൊണ്ട് നമ്മളെല്ലാം റെഫർ ചെയ്തെല്ലാം നോക്കിയിട്ടാണ് നമ്മളത് ചെയ്തത്. അങ്ങനെ ആ ചിത്രം ഞങ്ങൾ ഒരു ആറ് മാസം കൊണ്ടാണ് തീർത്തത്. എൻ്റെ കൂടെ അഞ്ചോ ആറോ പേരുണ്ടായിരുന്നു എന്നെ സഹായിക്കാൻ. പിന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വരുന്ന ചില കുട്ടികൾ, നന്നായി വർക്ക് ചെയ്യുന്ന കുട്ടികളും അല്പം സഹായിച്ചിട്ടുണ്ട്. ആറ് മാസം കൊണ്ട് ആ ചിത്രം തീർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂണിലാണ് അവിടെ അത് സ്ഥാപിച്ചത്. തമിഴ്നാട്ടിലായതുകൊണ്ട് മുത്തപ്പനെ പെട്ടെന്ന് എല്ലാവർക്കും അവിടെ അറിയില്ല, അറിഞ്ഞു വരുന്ന ഒരു സ്ഥലമാണ്. മുത്തപ്പനെ ആ രൂപത്തിൽ അവരും കണ്ടിട്ടുള്ളൂ, ഈ കോലധാരികളായിട്ട് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അവിടെ മൂന്ന് ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്. ഓരോ കഥയുടെ രംഗങ്ങളും താഴെ അതിൻ്റെ ചിത്രത്തിൻ്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട്. ധാരാളം പേർക്ക് ഇത് വളരെ സന്തോഷം നൽകുന്നുണ്ട്, വളരെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് എന്നെ വിളിക്കാറുണ്ട്. പിന്നെ മേഘസന്ദേശം കംപ്ലീറ്റ് നമുക്കൊന്ന് വരയ്ക്കാം, പത്തോ ഇരുപതോ പാനലായിട്ട് വരയ്ക്കാനുള്ളൊരു ഉദ്ദേശമുണ്ട്. അതിൻ്റെ ചർച്ചകൾ ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി വരയ്ക്കുന്നവർ വേണം അതിൽ പങ്കെടുക്കണമെങ്കിൽ. ഇന്ത്യൻ സ്കൂൾ ഓഫ് ആർട്സിൽ ചിത്രകല മാത്രമല്ല പഠിപ്പിക്കുന്നത്, ഇവിടെ സംഗീതവും പഠിപ്പിക്കുന്നുണ്ട്, വീണ പഠിപ്പിക്കുന്നുണ്ട്. സംഗീതവും വീണയും പഠിപ്പിക്കുന്നത് എൻ്റെ വൈഫ് ഉഷാ വാര്യരാണ്. കേരളത്തിൻ്റെ മ്യൂറൽ പോലെ തന്നെ തമിഴ്നാട്ടിൻ്റെ ഒരു പ്രത്യേകതയാണ് തഞ്ചാവൂർ പെയിൻറ്റിങ്ങിൻ്റെ ക്ലാസ്സും ഇവിടെ എടുക്കാറുണ്ട്. അതിന് പുറമെ ബാക്കി ഓയിൽ കളർ, വാട്ടർ കളർ, അങ്ങനെ എല്ലാ പെയിൻറ്റിങ് ക്ലാസ്സും ഇവിടെ ഉണ്ട്. തുടക്കകാലത്ത് നമുക്കിവിടെ ഗവൺമെൻറ് കോഴ്സ് ഉണ്ടായിരുന്നു, K G C in fine arts എന്ന് പറഞ്ഞൊരു കോഴ്സ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഞങ്ങളത് നിർത്തി. ഇപ്പം ഈ ഹോബി ക്ലാസ് മാത്രമായിട്ട് ആർക്കും വന്ന് പഠിക്കാവുന്ന ക്ലാസ്സുകളായിട്ട് നടക്കുന്നത്. ഇന്ത്യൻ സ്കൂൾ ഓഫ് ആർട്സ് ഇവിടെ പത്ത് മുപ്പത്തഞ്ച് വർഷമായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേകിച്ച് ഞാൻ പബ്ലിസിറ്റി ഒന്നും കൊടുക്കാറില്ല. ഞാൻ ചെയ്ത വർക്ക് കണ്ടിട്ട് അതിൽ ധാരാളം പേര് എന്നെ സമീപിക്കാറുണ്ട്. അതുപോലെ പഠിക്കുന്നവർ പോയി പറഞ്ഞിട്ടും അതുവഴിയാണ് നമുക്ക് പലപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുന്നത്. ഷിപ്പ്യാർഡ് നോർത്ത് ഗേറ്റിൻ്റെ അടുത്താണ്, അതായത് രവിപുരം ജംഗ്ഷനിൽ നിന്ന് മാറിയിട്ട് ഷിപ്പ്യാർഡ് എത്തുന്നതിന് മുമ്പിൽ എം ജി റോഡ് തന്നെയാണ് സ്കൂൾ ഓഫ് ആർട്സ് വർക്ക് ചെയ്യുന്നത്. തുടക്കം മുതൽ ഇവിടെ തന്നെ ആയിരുന്നു വർക്ക് ചെയ്യുന്നത്.